അത് ഇപ്പോ
നന്നായിട്ട് പെരുമാറാ, റെസ്പെക്ട് കൊടുക്ക,
റെസ്പെക്ട് ചെയ്യുക, ഇക്വാലിറ്റി, നമ്മുടെ കാര്യങ്ങൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യുക. പിന്നെ നമുക്ക് ഇപ്പൊ എനിക്ക് ഡാൻസ് കളിക്കാനുള്ള കഴിവുണ്ട്, അതിനെയും കൂടി പുള്ളി സപ്പോർട്ട് ചെയ്യാ.
സപ്പോർട്ട്
ഡാൻസ് കളിപ്പിക്കണം തന്നെ,
അങ്ങനെയല്ല, I mean support ചെയ്യാ,
ചെയ്യാം, അതിനെ എതിർത്ത്
സപ്പോർട്ട് ചെയ്യാം.
സപ്പോർട്ട് ചെയ്യാ.
പറയാണ്ട്
കളിക്കാൻ അറിയില്ലെങ്കിൽ കളിക്കാമെന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്യണം.
അങ്ങനെയല്ല, എനിക്കറിയാം, അതിനൊരു കഴിവാണല്ലോ, അപ്പൊ അതിനെ സപ്പോർട്ട് ചെയ്യണം.
ആ ആ ഓക്കെ ഓക്കെ, സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങൾ ലുക്ക് വൈസ് ആണെങ്കിൽ എങ്ങനെയാ നോക്കുക? ഹൈറ്റ് വേണമെന്നുണ്ടോ, നിറം വേണമെന്നുണ്ടോ, അതിൽ നല്ല ജിം ബോഡി വേണമെന്നുണ്ടോ, അങ്ങനെ എന്തെങ്കിലും നോക്കും? ലുക്ക് വൈസ് എങ്ങനെയാണ് നിങ്ങൾ നോക്കാറ്?
അങ്ങനെയൊന്നുമില്ല, മേൽപ്പറഞ്ഞ കാര്യങ്ങളുണ്ടാവും.
അങ്ങനെ
ഏ
മേൽപ്പറഞ്ഞ കാര്യം അണ്ടർസ്റ്റാൻഡിങ്, ബഹുമാനം.
ആ, അപ്പൊ ലുക്ക് വൈസ് നിങ്ങൾ നോക്കാറേ ഇല്ല.
ഇല്ല ഇല്ല, നോക്കാറില്ല.
നോക്കാറുണ്ട്, പക്ഷെ എന്നാലും അങ്ങാട്ട് പോയില്ല.
എന്നാലും അതെന്താണ്? എന്നാലും മുടി വേണം,
ഓവർ അങ്ങനെയൊന്നുമില്ല.
ഒരു ഹൈറ്റ് വേണമെന്നുണ്ട്.
അതെ, ഹൈറ്റ് അതുള്ളൂ.
ഹൈറ്റ് വേണമെന്നുണ്ട്, പിന്നെ അത്രേ ഉള്ളൂ. പിന്നെ ഇപ്പൊ ഗവൺമെന്റ് ജോലി വേണം, അല്ലെങ്കിൽ നിർബന്ധമായിട്ട് ഗവൺമെന്റ് ജോലി വേണം, നന്നായിട്ട് സമ്പാദിക്കണം, ഇത്ര രൂപ സാലറി ഉണ്ടായാലൊക്കെയാണ് ഞാൻ കല്യാണം കഴിക്കുള്ളൂ എന്നൊക്കെ പറയുന്ന പെൺകുട്ടികളുണ്ട്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
തെറ്റാണ്.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയില്ല, ഞാൻ സമ്പാദിക്കുമല്ലോ.
ഏ ആ, താൻ നോക്കിക്കോളൂ, അത്രേ ഉള്ളൂ. എവിടെയോ
നോക്കിയാ മതി. എന്നുവെച്ചാ വലിയ കുഴപ്പമൊന്നുമില്ല.
ആൺപിള്ളേര് തന്നെ നോക്കണമെന്നില്ല.
ഇത്ര ജോലി, ഇങ്ങനെ അത്ര ശമ്പളം വേണം, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ നിർബന്ധം ഒന്നും ഓക്കെ മതി.
ഒന്നുമില്ല, നോക്കിയാ മതി.